നമ്മുടെ മക്കളെ വഴിതെറ്റിക്കാൻ ഒളിയജണ്ടകളുമായി ഇറങ്ങി തിരിച്ചവരെ നമ്മൾ കരുതിയിരിക്കുകയാണ് വേണ്ടത്. സർവ്വസദാചാരങ്ങളുടെയും കബറിടങ്ങളായി മാറിയിരിക്കുന്നു ഇന്നത്തെ കലാലയങ്ങൾ. സർവ്വസദാചാരങ്ങളെയും കുഴിച്ചു മൂടുന്ന ഇടങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ക്യാമ്പസുകൾ. ലജ്ജ എന്നുള്ളത് നശിച്ചു പോയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു മുഅ്മിനിന്റെ ഐഡന്റിറ്റി ലജ്ജയാണ്. അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. ഈമാനും ലജ്ജയും ഒരേപോലെ തന്നെ നിലനിൽക്കേണ്ടുന്നവയാണ്. ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ മറ്റേതും തനിയെ പടിയിറങ്ങിപ്പോകും എന്നാണ് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മുടെ മക്കളെ ചോറ് കൊടുത്ത് പാലൂട്ടി തേനൂട്ടി വളർത്തുന്നത് ആരാന്റെ കയ്യിലെ കളിപ്പാവകളായി അധപ്പതിക്കാനല്ല, ആരാന്റെ കയ്യിലെ സംസ്കാരങ്ങളുടെ ചേറ് തിന്നുന്ന മക്കളായി മാറുവാനല്ല അധ്വാനിച്ച് ചോര നീരാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്. നമുക്ക് നമ്മുടെ മക്കളെ കുറിച്ച് മരണത്തിനുമപ്പുറം ചില പ്രതീക്ഷകളുണ്ട്. പരലോകത്തവർ നമുക്ക് ഉപകരിക്കണമെന്ന ബോധമുണ്ട്, അതിനുവേണ്ട പ്രാർത്ഥനയുണ്ട്. അതിനെയെല്ലാം അട്ടിമറിക്കുന്ന വിധത്തിൽ ആണും പെണ്ണുമൊന്നും ഇവിടെ വ്യത്യാസമായി കാണരുത്. എല്ലാവരും ഒരേ വേഷം ധരിക്കട്ടെ, ഒരേ ക്ലാസ് റൂമുകളിൽ ഒരേ ബെഞ്ചിൽ അടുത്തടുത്തവർ ഇടകലർന്നിരിക്കട്ടെ, ഒരേ ടോയ്ലറ്റുകളിൽ അവർ ഇഷ്ടമുള്ളതുപോലെ കയറട്ടെ. എന്തിനാണ് ഇവിടെ വേറെ ടോയ്ലറ്റുകൾ? ആണിനും പെണ്ണിനും വേറെ വേറെ ടോയ്ലറ്റുകളോ? വേണ്ട, ഒരൊറ്റ ടോയ്ലറ്റ് മതി. ഈ വിധത്തിലുള്ള കെട്ടിപ്പിടിക്കുന്ന ചുംബന രംഗങ്ങൾ പരസ്യമായി കലാലയ ക്യാമ്പസുകളിൽ പോസ്റ്റർ പതിക്കുമ്പോൾ മിണ്ടാൻ ധൈര്യമുള്ള ആരുകൾ ഇന്നില്ലാതെയായി മാറിയിരിക്കുന്നു. ആണും പെണ്ണും നഗ്നമേനിയോടുകൂടെ കെട്ടിപ്പുണർന്ന ചുംബനത്തിന്റെ രംഗങ്ങൾ പാർട്ടി വിദ്യാർത്ഥികളുടെ പേരും കൊടുത്തുകൊണ്ട് ബാനറുകൾ ക്യാമ്പസുകളിൽ തൂക്കുമ്പോൾ ഒരക്ഷരം ഉരിയാടുവാൻ പാടില്ലെന്ന കാട്ടാള നിയമം ഇവിടെ വന്നിരിക്കുന്നു. പട്ടിയും പട്ടിയും തമ്മിൽ ഇണചേരുന്ന ചിത്രങ്ങൾ പരസ്യമായി സ്കൂൾ ക്യാമ്പസുകളിൽ പ്രദർശിപ്പിക്കുമ്പോൾ അതിനെതിരെ ഒരക്ഷരം ഏതെങ്കിലും അധ്യാപകൻ ഉരിയാടിയാൽ മാഷെ ശമ്പളം വാങ്ങി വീട്ടിൽ പോയാൽ മതി, സദാചാര പോലീസ് ചമയണ്ട എന്ന് ഭീഷണി മുഴക്കുന്ന വിദ്യാർത്ഥി ലോകം വിരാജിക്കുന്ന തലങ്ങളായി മാറിയിരിക്കുന്നു നമ്മുടെ ക്യാമ്പസുകൾ. ഇതിനാണോ നമ്മൾ നമ്മുടെ മക്കളെ അങ്ങോട്ട് വിടുന്നത്? ഇതിനാണോ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നത്? ഇതിനാണോ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത്? ഉണരുന്ന ബോധമുള്ള വിവേകമുള്ള രക്ഷിതാക്കളോട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്.